മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ താരമാണ് മാളവിക കൃഷ്ണദാസ്. നൃത്തത്തിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും അഭിനയത്തിലൂടെയുമൊക്കെ ഏറ്റെടുത്ത നായിക എന്ന് തന്നെ നമുക്ക് പറയാം. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ ഒരുമിച്ചവരാണ് തേജസും മാളവികയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ഇവരുടെ വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. palakkad വീട് പണി തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം മുൻപ് ഇവർ വാർത്തകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് മാളവിക സ്വന്തം അധ്വാനത്തിൽ പണിയുന്ന വീടാണ് എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ സന്തോഷമാകുന്നു എന്നാണ് പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കുളവും പ്രകൃതിയുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് മാളവിക. പാലക്കാടുകാരി ആയതുകൊണ്ട് തന്നെ പ്രകൃതിയോടൊരു വല്ലാത്ത ഇഷ്ടമുണ്ട്. എപ്പോഴും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന വീഡിയോകളൊക്കെ മാളവിക പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ ഇണങ്ങിച്ചേരുന്ന ഒരു വീട് തന്നെ താൻ പണിയുമെന്ന് മാളവിക മുൻപും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് palakkad ഇപ്പോൾ വീട് പണിയാൻ മാളവിക തീരുമാനിച്ചിരിക്കുന്നത്. തേജസ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ജോലിയിലേക്ക് തിരികെ പോകും. പിന്നെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് മാത്രമേ തിരികെ വരികയുള്ളൂ. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഈ വാർത്ത. തേജസ്സൊക്കെ പോയി കഴിയുമ്പോൾ ഒറ്റയ്ക്ക് മാളവിക വീട് പണിയും. അത് കാണുമ്പോൾ തന്നെ പലർക്കും പ്രചോദനമായി മാറും. ഒരാണില്ലാതെ അല്ലെങ്കിൽ ആൺതുണയില്ലാതെ നമുക്കൊരിക്കലും ഒരു വീട് പണി തീർക്കാനാകില്ല എന്ന് വിശ്വസിച്ച് വീട് പണിയാതെ മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാകും. എന്നാൽ അവർക്കൊക്കെ തന്നെയും പ്രചോദനമാണ് ശരിക്കും പറഞ്ഞാൽ മാളവിക എന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. മാളവിക ഒരു വലിയ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അമ്മയ്ക്കും അമ്മയുടെ വീട്ടുകാർക്കുമൊക്കെ സന്തോഷമായിട്ടുണ്ടാകും. കാരണം അച്ഛൻ പോയ നാൾ മുതൽ തന്നെ മാളവികയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നത് അമ്മയാണ്. അതിനുശേഷം അമ്മയുടെ ഇഷ്ടപ്രകാരം തന്നെ മാളവിക ജീവിച്ചു വരികയായിരുന്നു. തേജസിനെ പോലൊരു മരുമകനെ ലഭിച്ചതും മാളവികയെ പോലൊരു മകളെ ലഭിച്ചതും തന്നെയാണ് ആ അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ പണി നടക്കുമ്പോഴുള്ള വിശേഷ വാർത്തയും സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നുണ്ട്. മാളവിക ഈ വാർത്ത പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി മാറുകയാണിത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് മാളവികയുടെ വാർത്തകൾ പങ്കുവയ്ക്കാനും കേൾക്കാനുമൊക്കെ. അതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും. ഇപ്പോൾ കുഞ്ഞിൻ്റെ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർക്ക് മാളവികയുടെ ചിത്രങ്ങളും അതുപോലെ പോസ്റ്റുകളും കാണുമ്പോൾ തന്നെ കുഞ്ഞിനെ ഓർമ്മ വരുന്നു എന്ന് പറയുന്നു. തേജസിനെ കുറിച്ച് പറയുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമായ വാർത്തയാണ് ആരാധകർ തന്നെ ഇപ്പോൾ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ വീടിൻ്റെ പണി തുടങ്ങിയെന്ന് അറിയിച്ചിരിക്കുകയാണ് മാളവിക. 2 നിലയുള്ള ആർഭാടമായൊരു വീട് തന്നെയാണ്. അതും വെള്ളത്തിലേക്കും അതുപോലെ നല്ല സൂര്യപ്രകാശം അകത്തേക്ക് വരുന്ന രീതിയിൽ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണു തുറക്കുമ്പോൾ കിളികളുടെ ശബ്ദം കേൾക്കണം, അതുപോലെ പുഴയുടെ ശബ്ദം കേൾക്കണം. അങ്ങനൊരു രീതിയിൽ തന്നെയാണ് മാളവിക ആ വീടിപ്പോൾ പണിയുന്നത്. തറവാട് വീടിൻ്റെയും അതായത് ഇപ്പോഴുള്ള വീടിൻ്റെയും തൊട്ടടുത്ത് തന്നെയാണ് മാളവിക ഇത് പണിയുന്നത്. അമ്മയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും അമ്മയുടെയും അച്ഛൻ്റെയും ആഗ്രഹവും നിറവേറ്റുകയാണ് മാളവിക ഇപ്പോൾ.
വളരെ ചെറുതിലെ തന്നെ അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റണമെന്ന ആഗ്രഹവുമായി നിൽക്കുന്ന പെൺകുട്ടിയാണ് മാളവിക. അതുകൊണ്ട് തന്നെ മാളവികയ്ക്ക് ഇതെല്ലാം സാധിക്കുമെന്ന് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് മാത്രമല്ല, ഇപ്പോൾ മാളവികയുടെ വാർത്ത കേൾക്കുന്ന എല്ലാവർക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.